ഞാൻ ഒന്നുകൂടി <wounds> okay. okay. oh okay. wow. <laughs> <gammaenders> കൂട്ടിച്ചേർക്കാനാണ് ഇന്ന് രാവിലെ എബ്രുട്ടി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എത്തിയു പറഞ്ഞിട്ട് ഈ ചടങ്ങിനെ അദ്ദേഹം അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മറുത്തു പറയാനും മാർഗമില്ല പക്ഷേ ഫെഫ്കയോടും ഫെഫ്കയുടെ ഈ ഉദ്യമം പുതിയ പ്രതിഭകളെ ചേർത്തു പിടിക്കുന്ന ഈ ഉദ്യമത്തോടും കാണിച്ച ഈ കാണിച്ചേക്കും സ്നേഹത്തിനും നേരുന്നു ഞങ്ങളുടെ സ്നേഹം എല്ലാവർക്കും നമസ്കാരം ഞാൻ ഈ ഷൂട്ടിന്റെ ഭാഗമായിട്ട് അമേരിക്കക്ക് പോകുന്നതിന് മുംബൈ രജിസാരം വിളിച്ച് ഇത്ര ഒരു ഉണ്ട് ഒരു തീർച്ചയായിട്ടും പത്കേജ് ഒരുപാട് പ്രിയപ്പെട്ട ആളുകളിലാണുള്ളത് അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുടെ കൂടെ ഒരാൾ രജി സാറ് ഞങ്ങൾ എന്താ പറയുക ശരിക്കും ഗോതയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ശരിക്കും ഒരു അച്ഛൻ്റെ ഭാഗത്ത് കിട്ടാത്തൊരു ബോമം ഫ്രീകോട്ട് ആ സിനിമയുടെ സമയത്ത് കിട്ടുകയും തുടർന്ന് ഇപ്പോഴും ഓരോ തവണയും കാണുമ്പോൾ ആ സ്നേഹം എനിക്ക് ഏറ്റവും തോന്നിയിട്ടുള്ള ഒരാളാണ് രജി സാറ് അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും വളരെ അടുപ്പമുള്ള ഒരു ആളാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഭൂരിഭാഗം പേരുമായിട്ടും വളരെ കാലമായിട്ട് വളരെ അടുപ്പങ്ങളാണ് ഞാൻ അതിൽ ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം കോൺകാസ്റ്റ് നടത്തിയപ്പോൾ അതിൻ്റെ ഈ സമാന ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ ക്ഷണിച്ചതിന് ഒരുപാട് നന്ദി ഞാനും ഷോർട്ട് ഫിലിമിലൊക്കെയാണ് തുടങ്ങിയത് അപ്പോൾ വേണമെങ്കിൽ എൻ്റെ കയ്ക്ക് ഒരു ഉദാഹരണമായിട്ട് തരുന്ന ഷോർട്ട് ഫിലിംസ് എന്തൊക്കെ നമ്മുടെ വീട്ടിൽ ഞാൻ ആദ്യമായിട്ട് രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട് പക്ഷെ അത് ഇന്ന് നിങ്ങളൊന്നും ചെയ്യുന്ന ഷോർട്ട് ഫിലിംസിൽ അത്രയും ക്വാളിറ്റി ഉള്ള ഷോർട്ട് ഫിലിംസ് ഒന്നും ആയിരിക്കില്ല അന്ന് ഞാനീ പറയുന്നത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് മാത്രം വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് ഇന്ന് ഷോർട്ട് ഫിലിമിൽ തന്നെ ശരിക്കും പ്രൊഡക്ഷൻ ക്വാളിറ്റി ഒക്കെ ഭയങ്കര നന്നായി ചെയ്യുന്നതാണ് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഇനി അത് അടുത്ത സിനിമയിൽ ഇപ്പോൾ ഇനി നമ്മളൊക്കെ ഇപ്പോ തുടർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ തുടർന്ന് പോകാൻ പോകുന്ന അടുത്ത തലമുറയിലുള്ളവരും ഒക്കെ ആയിരിക്കാം ഇനി ഫ്രീ മുമ്പിലിരിക്കുന്നതും എന്നിവയുടെ അവാർഡ് മേടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് തീർച്ചയായിട്ടും ഇത് ഈ ഒരു ഉദ്യമം തുടർന്ന് അങ്ങോട്ടും മലയാള സിനിമയുടെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് സൂക്ഷിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ പങ്കെടുത്തിട്ടുള്ള വിജയിച്ചിട്ടുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും തീർച്ചയായിട്ടും വഴിയിൽ എവിടെയെങ്കിലും ഇനി കണ്ടുമുട്ടാം തീർച്ചയായിട്ടും കണ്ടുമുട്ടേണ്ടി വരും അപ്പോൾ ഒരുപാട് സന്തോഷം എല്ലാവിധ ഭാവങ്ങളും എല്ലാവിധ സന്തോഷങ്ങളും സമാധാനവും സംതൃപ്തി നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ജീവിതത്തിലുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു ആ പറഞ്ഞവർക്ക് എനിക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിച്ചിരുന്നു താങ്ക് യു സോ മച്ച്